ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഷെഫ് വന്നിരിക്കുന്നത് ബീഫ് മന്തിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം അതിനെന്തെല്ലാം വേണ്ടതെന്ന്. തക്കാളി, വലിയുള്ളി, കുരുമുളക്, ചെറിയ ജീരകം, പെരുംജീരകം, കറുകപ്പട്ട, ഗ്രാമ്പു, മാഗി ക്യൂബ്. നന്നായി കഴുകി വെച്ചിരിക്കുന്ന ബീഫ് ഒരു കുക്കറിലേക്ക് ഇവയെല്ലാം ചേർത്ത് അങ്ങ് ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് ഉപ്പ്, എണ്ണ, കാൽ കപ്പ് വെള്ളം, ഒരു നാലഞ്ച് ഏലക്കയും ഇട്ട് കൊടുത്ത് അങ്ങ് മിക്സ് ചെയ്ത് മൂടി വെച്ചങ്ങ് വേവിക്കുക. ശേഷം മറ്റൊരു പാത്രത്തിൽ ചോറിനാവശ്യമായ സംഭവങ്ങളെല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉണക്കനാരങ്ങ, ഉപ്പ്, പച്ചമുളക്, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇവയെല്ലാം ചേർത്തൊരു പാത്രത്തിൽ വെള്ളവും വെച്ച് അങ്ങ് നന്നായി തിളപ്പിക്കുക. തള കയറി വരുമ്പോൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി അല്പം എണ്ണയും ഒഴിച്ച് മുക്കാൽ ഭാഗം അങ്ങ് വേവിക്കുക. ശേഷം അരി ഊറ്റിയെടുത്ത് മാറ്റി വെക്കുക. വെന്തിരിക്കുന്ന ഇറച്ചിയുടെ മുകളിലേക്ക് ഊറ്റി വെച്ചിരിക്കുന്ന ചോറങ്ങ് എടുത്തിടുക. ആവശ്യത്തിന് നെയ്യ് ഇട്ട് കൊടുത്ത് കളറ് വേണ്ടവർക്ക് കളറ് ഒഴിച്ച് മറ്റൊരു ചെറിയ പാത്രത്തിൽ അല്പം എണ്ണയൊഴിച്ച് കത്തുന്ന കനലും എടുത്തങ്ങോട്ട് ആ പുക അങ്ങ് പോകാതെ ഒരു പത്ത് മിനിറ്റ് സ്ലോ ഫയറിൽ അങ്ങ് കുക്ക് ചെയ്യുക. ശേഷം തുറന്ന് കരിയൊക്കെ അങ്ങ് മാറ്റി വെച്ച് നമുക്ക് സെർവ് ചെയ്ത് നമുക്ക് അങ്ങ് കഴിക്കാം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിനി നല്ലൊരു വീഡിയോയുമായി പിന്നെ കാണാം. Okay, bye, thank you.